ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് welcome. ഇന്ന് നോമ്പ് നാലായിട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പൊക്കവട ഉണ്ടാക്കുകയാണ്. ഈ ഒരു ചട്ടി എന്ന് വെച്ചാൽ കുറച്ച് പഴക്കമുള്ള ചട്ടി കേട്ടോ, കുറേ പഴക്കമുള്ള ചട്ടിയാണ്. പക്ഷേ അടിയിലൊന്നും പിടിക്കാൻ നല്ല നമ്മൾ ഉദ്ദേശിച്ച പോലെ കിട്ടും. അത് കാരണം ഞാനത് ഒഴിവാക്കില്ല. എത്ര നോൺ സ്റ്റിക്ക് ഉണ്ടെങ്കിലും ആ പഴയ ചട്ടി, ആ ചട്ടിനോടൊക്കെ ഒരു ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് എന്നാൽ ഞാൻ നേരത്തെ തന്നെ പത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നോമ്പായ മിക്കവാറും നമ്മൾ പത്തിരി ഉണ്ടാക്കാറ്. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് പത്തിരി, ഇതുപോലത്തെ മുട്ടക്കറിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിക്കൻ കറി അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കണ മുട്ടക്കറിയാണ് പത്തിരിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. വേറെ ഒന്നും അതിലിട്ടിട്ടില്ല. മല്ലി മുളകും മഞ്ഞളും പെരുംജീരകമൊക്കെ ഒപ്പം ഇട്ടടിച്ചിട്ട് വെറുതെ താളിക്കുകയാണ്. ചെറിയ ഉള്ളി വേപ്പിലിട്ടിട്ട് താളിക്കുക. പിന്നെ കോഴിമുട്ട നമ്മൾ ഓംലേറ്റ് ആക്കിയിട്ട് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി കറിയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ബ്രെഡ് പൊരിച്ചിട്ടുണ്ടായിരുന്നു, പൈനാപ്പിൾ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മുടെ മുട്ടക്കറി ഉണ്ട്, പിന്നെ പത്തിരി ആക്കിയതുണ്ട്, കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്. ഫ്രൂട്ട്സ് ഒന്നും ബാക്കിയാട്ടോ. ഈ ജ്യൂസും വെള്ളവും സ്നാക്സൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പത്തിരി ഫ്രൂട്ട്സ് എപ്പോഴും ബാക്കിയാണ് ഉണ്ടാവാറ്. പിന്നെ വെള്ളം, ഈത്തപ്പഴം. പിന്നെ നമ്മൾ ഒപ്പം കഴിക്കാറില്ല കേട്ടോ. ആദ്യം നമ്മൾ നോമ്പ് തുറന്ന് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പത്തിരിയും കറിയൊക്കെ കഴിക്കുക. പിന്നെ ഒരു വീഡിയോ എടുക്കലൊന്നും ഇല്ല വിചാരിച്ച് നമ്മളൊപ്പം വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ പത്തിരിയൊക്കെ കഴിച്ചതിന് ശേഷം എടുത്താണ് കേട്ടോ. ഇനി ഹിബമോൾക്ക് ഒന്നും കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്ത് ഹിബമോള് കുറച്ച് കഴിഞ്ഞപ്പോൾ കിടന്നുറങ്ങി. ഇക്കയാണെങ്കിൽ തറാവീഹ് നിസ്കരിക്കാനും പോയി. അപ്പോൾ ഇക്കാക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വന്നതിന് ശേഷം നമ്മൾ കുറച്ച് ചോറൊക്കെ കഴിച്ചു. പിന്നെ ഒരു കുറച്ച് സോഡ ഉപ്പിട്ട് കുടിച്ചതിന് ശേഷം ഉഷാറായി. അപ്പോൾ ബായ്.